അന്തർ സംസ്ഥാന മോഷ്ടാക്കളായ മൂവർ സംഘം വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. ആദവനാട് കുറ്റിപ്പുറം സ്വദേശികളായ മൊയ്തീൻ, സുരേഷ്, മുജീബ് റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. നിരവധി മോഷണ കേസുകളിൽ പ്രതികളായ അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണ് സംഘം. കഴിഞ്ഞ ദിവസം ആലുവ ശിവരാത്രി ആഘോഷത്തിനിടെ മോഷ്ടിച്ച വിലപിടിപ്പുള്ള ആറ് മൊബൈൽ ഫോണുകളുമായി വളാഞ്ചേരിയിലെത്തിയപ്പോഴാണ് പ്രതികൾ പിടിയിലായത്.
ഒരാൾ വിളിക്കാം. ഇവിടെ നിങ്ങളെ അങ്ങോട്ട് പിടിക്കാം. അവിടെ മറ്റേ ബസ്സിന്റെ ഇവിടെ നിന്നോ. ഇവിടെ നിന്നാ മതി, പുറത്തോട്ട് നോക്കി.
സംഘം വളാഞ്ചേരിയിലെത്തുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വളാഞ്ചേരി ഗ്രാൻഡ് ബാറിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇവരെ കാണുന്നത്. തുടർന്ന് വളാഞ്ചേരി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ വളാഞ്ചേരിയിലെ അതിഥി തൊഴിലാളികൾക്ക് ഫോണുകൾ വിൽക്കാൻ എത്തിയതാണെന്ന് മൊഴി നൽകുകയും ചെയ്തു. കൂടുതൽ മോഷണ വിവരം പുറത്തുവന്നതോടെ കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ഊർജിതമാക്കി. ജില്ലയിലെ വിവിധ സ്റ്റേഷൻ പരിധികളിൽ മോഷണം, പിടിച്ചുപറി, മദ്യം സൂക്ഷിപ്പ് എന്നീ കേസുകളിലെ പ്രതികളാണ് പിടിക്കപ്പെട്ട സംഘം. വളാഞ്ചേരി ഇൻസ്പെക്ടർ സുനിൽദാസിന്റെ നിർദ്ദേശാനുസരണം വളാഞ്ചേരി പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ ബിന്ദുലാൽ പി ബിയുടെ നേതൃത്വത്തിൽ A S I Jayaprakash P V, C P O Girish V S എന്നിവർ ചേർന്ന സംഘമാണ് മൂവരെയും പിടികൂടിയത്. പ്രതികളെ Tirur judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Editor live, Valanchery.